ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം അതിന്റെ പതിനൊന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, നല്ലൊരു ഇടയൻ ആരാണ്? തൻ്റെ ആട്ടിൻപറ്റത്തിൻ്റെ കരുത്തും കുറവും അറിഞ്ഞുകൊണ്ട് ആ കരുത്തിൽ കൂടെ നിൽക്കുകയും കുറവിൽ അവനെ നയിക്കുകയും ചെയ്യുന്നവനാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കുറവുകളുണ്ട്, എന്നാൽ അവിടുന്ന് നമ്മളെ നയിക്കുന്നു. നമുക്കൊരുപാട് കഴിവുകളുണ്ട്, ആ കഴിവുകളോടൊപ്പവും അവനായിരിക്കുന്നു. ആ വലിയ സ്നേഹത്തിന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനോട് നമുക്ക് നന്ദിയുള്ളവരായി മാറാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.